ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
Kaipamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി കോൺഗ്രസിലെ ബീന സുരേന്ദ്രൻ തെരഞ്ഞെടുക്കപ്പെട്ടു. രാവിലെ നടന്ന യോഗത്തിൽ പഞ്ചായത്ത് അംഗം സുരേഷ് കൊച്ചുവീട്ടിലാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ബീന സുരേന്ദ്രന്റെ പേര് നിർദ്ദേശിച്ചത്. നാലാം വാർഡ് മെമ്പർ ലുബ്നാം ജിനോബ് പിന്തുണച്ചു. പതിനാറ് വോട്ട് ബീന സുരേന്ദ്രനും അഞ്ച് വോട്ട് സി പി എമ്മിലെ പ്രജിത മനോജിനും ലഭിച്ചു. വരണാധികാരി സി എസ് ലിജു കൂടുതൽ വോട്ട് നേടിയ ബീന സുരേന്ദ്രനെ പ്രസിഡന്റായി പ്രഖ്യാപിച്ചു.
ഏറ്റവും കൂടുതൽ വോട്ട്, പതിനാറ് വോട്ട് നേടിയ ശ്രീമതി ബീന സുരേന്ദ്രനെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തു.
ബീന സുരേന്ദ്രൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യാഥാർത്ഥ്യമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഇത് രണ്ടാം തവണയാണ് ബീന സുരേന്ദ്രനെ പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കുന്നത്.
എല്ലാ വികസന രംഗത്തേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും നിങ്ങളുടെ സഹായവും എല്ലാവരും ഏറ്റവും ആദ്യം ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം നമ്മുടെ ഒരു ഭരണം നല്ല രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ചാൽ മാത്രമേ നമ്മുടെ കയ്പമംഗലം പഞ്ചായത്തിലെ വികസന രംഗത്തേക്ക് കടന്നു വരാൻ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മാത്രം നിങ്ങളോടെല്ലാവരോടും എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലയളവിലാണ് നേരത്തെ പ്രസിഡന്റായിരുന്നത്. പന്ത്രണ്ടാം വാർഡിൽ നിന്നാണ് ബീന സുരേന്ദ്രൻ പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ പ്രസിഡന്റിനെ അനുമോദിച്ചു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ.
കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ, trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.